എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ഡിസംബർ 12 മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളിൽ പരിശോധനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്. റേഷൻ കടയിൽ നിന്നും നൽകുന്ന ഭക്ഷ്യ സാധനങ്ങളുടെ അളവും തൂക്കവും പരിശോധിക്കും. പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ബിൽ പ്രകാരമുള്ള അളവിലും തൂക്കത്തിലും അപാകതകൾ ഉണ്ടായാൽ റേഷൻ കടക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കും. ഇതിനുവേണ്ടി ഗുണഭോക്താക്കൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളും സഞ്ചിയും പരിശോധിക്കും. ഒരു ഉദ്യോഗസ്ഥൻ പ്രതിമാസം 5 റേഷൻ കടകളിലെങ്കിലും പരിശോധന നടത്തി ജില്ലാ സപ്ലൈ ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം. റേഷൻ കാർഡ് ഉടമകൾക്ക് ഭക്ഷ്യ ധാന്യങ്ങൾ കൃത്യമായി അളവിലും തൂക്കത്തിലും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് പരിശോധന. കാർഡ് ഉടമകളുടെ മൊഴി ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തും.
സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകളുടെ റേഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി റേഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം 15 വരെയാണ് മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പുകളും നടക്കുന്നുണ്ട്. സ്വന്തമായി ചെയ്യാൻ കഴിയാത്തവരും റേഷൻ കടയിലെത്തി ചെയ്യാൻ കഴിയാത്തവരും ക്യാമ്പുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചും റേഷൻ കടയിൽ എത്തിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുമാണ് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയുന്നത്. ഇതിന് പുറമേയാണിപ്പോൾ മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടക്കുന്നത്. നിങ്ങളുടെ സ്ഥലത്തെ ക്യാമ്പുകൾ എവിടെയാണ് എന്ന് അന്വേഷിച്ചതിന് ശേഷം മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. ഇല്ല എങ്കിൽ കേന്ദ്രം അരിവിഹിതം നിർത്തുമെന്ന് ഭക്ഷ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള അവസരം ഇപ്പോഴുണ്ട്. അതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ സ്വന്തമായി സിറ്റിസൺ ലോഗിൻ വഴിയോ ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, ആർക്കൊക്കെയാണ് ഇതിനുള്ള യോഗ്യത, എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചതാണ്. അത് കാണാത്തവർ പോയിട്ട് കണ്ടാൽ കൃത്യമായി അതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. എന്തായാലും 25-ാം തീയതി വരെയാണ് അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. എങ്കിലും 25-ാം തീയതി ക്രിസ്മസ് ആയതിനാൽ പൊതു അവധിയായിരിക്കും. അന്ന് അക്ഷയ കേന്ദ്രങ്ങളും മറ്റും ഉണ്ടാവാൻ സാധ്യതയില്ലാത്തതിനാൽ 24-നുള്ളിൽ തന്നെ മസ്റ്ററിംഗ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ നടന്നു വരികയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഓരോ റേഷൻ കാർഡിനും വളരെ കുറവ് വിഹിതങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ ഏരിയയും കൊണ്ട് 3 കിലോ അരിയുണ്ട്. അതേസമയം സപ്ലൈകോ വിഹിതങ്ങൾ എല്ലാം ഈ ക്രിസ്മസ് കാലയളവിലും സ്റ്റോക്കില്ല എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ സപ്ലൈകോയുടെ 4 സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജയ അരി, പച്ചരി, വെളിച്ചെണ്ണ, വൻപയർ എന്നിവയ്ക്കാണ് വില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഓരോ 3 മാസം കൂടുമ്പോഴും സപ്ലൈകോ വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ 4 വിഹിതങ്ങൾക്കുള്ള വില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ജയ അരിക്ക് 33 രൂപയാണ് വില. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡിൽ സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സുകൾ 15-ാം തീയതി വരെ മാത്രമാണ് റേഷൻ കടയിൽ ഉണ്ടാകുക. അത് കഴിഞ്ഞാൽ തെളിമ ബോക്സുകളുടെ സമയം കഴിയും. എന്തെങ്കിലും തിരുത്തലുകൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോവാതെ ഫീസ് അടയ്ക്കാതെ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ തെളിമ ബോക്സ് അത് ഉപയോഗിക്കാം. റേഷൻ കാർഡിലെ തെറ്റു തിരുത്തുന്നതിനും ആധാർ നമ്പർ ചേർക്കുന്നതിനും ഈ അവസരം ഉപയോഗപ്പെടുത്താം. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണനാ കാർഡുകാരെക്കുറിച്ച് രഹസ്യവിവരം നൽകുന്നതിനും ഈ ബോക്സ് ഉപയോഗിക്കാം. അംഗങ്ങളുടെയും ഉടമകളുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡുടമയുമായുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകൾ തിരുത്താം. ഈ അവസരം കാർഡ് ഉടമകൾ പരമാവധി ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.